Hello friends, Achuzz Dream പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു വെള്ളയപ്പത്തിൻ്റെ കൂട്ടെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ എന്തെന്നു നോക്കാം. അതിലേക്ക് മെയിൻ വേണ്ടുന്ന പച്ചരിയാണ്. പച്ചരിയും പിന്നെ അരക്കപ്പ് തേങ്ങയാണിത്. ഒരു തേങ്ങേൻ്റെ പകുതിയാണ്. നമുക്കിത് ആദ്യം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. തേങ്ങ പകുതി അരച്ചതിന് ശേഷം നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. തേങ്ങയിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് ആദ്യം അരച്ചെടുക്കാം. തേങ്ങ ഒരു മീഡിയം സൈസിൽ അരഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനി പച്ചരി കുതിർത്ത് ഒരു അഞ്ച് മണിക്കൂർ കുതിർത്ത് വെച്ച പച്ചരിയാണിത്. ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്നുകൂടി നന്നായിട്ട് അരച്ചെടുക്കാം. അങ്ങനെ തേങ്ങയും പച്ചരിയും ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് അത് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അല്പം വലിയ പാത്രത്തിലേക്ക് മാറ്റണേ, അല്ലെങ്കിൽ രാവിലെ നമ്മൾ ചുടുമ്പത്തേക്ക് എല്ലാം പൊളിച്ച് പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട് മാവ്. അതുകൊണ്ട് ബി കെയർഫുൾ. അങ്ങനെ മാവ് റെഡി ആയിട്ടുണ്ടാവും ഗൈസ്. നമുക്ക് അതിലേക്ക് അല്പം തേങ്ങേൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അല്പം കൂടി ലൂസാവണം. ഇത് കണ്ടോ, ഇത് കുറച്ചുകൂടി വെള്ളം വേണം ഇതിൽ. നമുക്ക് അല്പം കൂടി ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എൻ്റെ അടുത്ത് തേങ്ങ വെള്ളം കുറച്ച് കൂടുതലുണ്ട്, അതുകൊണ്ട് ഞാൻ അത് തന്നെ ഒഴിച്ചു കൊടുക്കുന്നതാണ്. അപ്പം ഇത് കറക്റ്റാണ്. ഇനി നമുക്കിത് നന്നായി അടച്ച് ഒരു അഞ്ചാറ് മണിക്കൂർ നമുക്കിത് മാറ്റി വെക്കാം.
അങ്ങനെ ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. കണ്ടോ, നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ഈ മാവിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കിയിട്ട് നമുക്കിത് ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.